സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
നിങ്ങളോടുകൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹാ തിരുനാളിന് മുമ്പ് ഈശോ അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ
ഈശോയുടെ എളിമയുടെയും ശൂന്യവൽക്കരണത്തിൻ്റെയും പ്രതീകം. എന്നാൽ ഈ സന്തോഷങ്ങളുടെ പാരമ്യത തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യൻ ഒറ്റിക്കൊടുക്കുന്ന വേദനയും അതിലടങ്ങിയിട്ടുണ്ട്. ഗത്സമനിൽ രക്തം വിയർക്കുന്നതിൻ്റെ സഹനമുണ്ട്. രാത്രിയിൽ പീലാത്തോസിൻ്റെ പക്കലും ഹേറോദേസിൻ്റെ പക്കലും ചോദ്യം ചെയ്യപ്പെടുന്നതിൻ്റെ ദുഃഖമുണ്ട്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു രാത്രിയാണ് പെസഹായുടെ രാത്രി.
വിനയത്തിൻ മാതൃക നൽകാം, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാം.
വിനയത്തിൻ മാതൃക നൽകാം, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാം.
സകലേശദാസന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
വെണ്ണക്കച്ചിയുമരയിൽ ചുറ്റി കഴുകി.
പാദങ്ങൾ കഴുകി.
ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ, പരമാർത്ഥതയുണ്ടതിലെന്നിൽ.
രക്തവുമേകിയ തിരുനാഥൻ ദിവ്യാനുഗ്രഹമരുളട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശുപരാ, വണങ്ങുന്നു ഞാൻ പ്രിയനേ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും എന്നരുൾ ചെയ്ത ദിവ്യകാരുണ്യ ഈശോയെ, പാപികളായ ഞങ്ങളെ രക്ഷിക്കുവാൻ കടന്നു വരണമേ. ഞങ്ങൾക്ക് പുതുജീവൻ നൽകണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, പരിശുദ്ധ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ.